നമസ്കാരം. നമ്മൾ കുറേ ദിവസമായിട്ട് ഭയങ്കര വാർത്തയിലായിരുന്നു. മലബാറിലെ +2 സീറ്റ് അവഗണന. മലബാറല്ല, മലപ്പുറം. മുസ്ലിം മേഖലയിൽ +2-ന് സീറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ പ്രതിപക്ഷ കക്ഷികൾ MSF, KSU, മാധ്യമത്തിന്റെ നേതൃത്വത്തിലുള്ള ചാനലുകൾ ഒക്കെ മാധ്യമ വാർത്തകളിലൂടെ പ്രളയം സൃഷ്ടിച്ചുകൊണ്ടുള്ള വാർത്താ പ്രളയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കേരളത്തിലെ മലബാറിനോട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത വിധം CPM സർക്കാരും മലപ്പുറത്തോട് ഭയങ്കര അവഗണനയാണ് എന്നാണ് പറയുന്നത്. തിരുവിതാംകൂറിലൊക്കെ വാരിക്കോരി സീറ്റ് കൊടുക്കുന്നു, മലപ്പുറത്ത് സീറ്റ് കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഈ വാർത്തകളൊക്കെ നമ്മൾ തന്നെ വീഡിയോ ചെയ്താണ്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന മീഡിയ വണ്ണിലെ പരിപാടിയിലെ കുതന്ത്രം പയറ്റാൻ നോക്കുന്ന കുരുട്ട് ബുദ്ധിയോടെയുള്ള വ്യാജ പ്രചരണങ്ങളുടെ തുടർച്ചയായി മാധ്യമങ്ങൾ വാർത്തകളിലൂടെ നേതൃത്വം നൽകുന്ന കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞതാണ്. എന്താണ് യാഥാർത്ഥ്യമെന്ന് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതാ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ സീറ്റിൻ്റെ കണക്കും ആർക്കൊക്കെയാണ് സീറ്റ് കിട്ടാത്തത്, എന്തുകൊണ്ടാണ് സീറ്റ് കിട്ടാത്തത് എന്നൊക്കെയുള്ള യാഥാർത്ഥ്യ ബോധത്തോടെ മുന്നോട്ട് പോകുകയാണ് വേണ്ടിയിരുന്നത്. അതിന് പകരം വ്യാജ പ്രചരണങ്ങളും തെരഞ്ഞെടുപ്പാനന്തരമുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ മത്ത് പിടിച്ച ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ പ്രചരണങ്ങളുടെ തുടർച്ചയായിട്ടാണ് അതുണ്ടായത്. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണാതെ പോയ ഒരു വാർത്ത, നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേന്ദ്ര തലത്തിൽ തന്നെ ദേശീയ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചോദ്യപേപ്പർ ചോർച്ചയിൽ മാഫിയകളെ ഇടപെടുവിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ കാര്യമാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതികളായ ആളുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഇങ്ങനെ വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഒരു തലമുറയുടെ തന്നെ ഫലം നിശ്ചയിക്കുന്ന ജോലി എന്നുള്ളതല്ല, നമുക്കറിയാലോ ഇതുവഴി വരുന്ന ആളുകൾ എങ്ങോട്ടാണ് പോകുന്നത്. ആരോഗ്യരംഗത്ത് ഡോക്ടർമാരായി, എഞ്ചിനീയർമാരായി, അല്ലെങ്കിൽ നീറ്റിലൂടെ ഏതൊക്കെ തരത്തിലേക്ക് ആളുകൾക്ക് എത്താൻ കഴിയും ആ പരീക്ഷയുടെ തുടർച്ചയായി എന്നുള്ളത് നമുക്കറിയാം. ഇതിൻ്റെ മുമ്പിലേക്കാണ് ഒരു മനുഷ്യ സമൂഹത്തെ ആകെ അതിനുള്ളിലെ ഇരകളാക്കി മാറ്റുന്ന തരത്തിലാണ് ഒരു ചോദ്യപേപ്പർ ചോർച്ച എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം ചർച്ച ചെയ്യാൻ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പാനന്തരവും പേടിക്കുന്ന മാധ്യമങ്ങളായി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നു എന്ന ഗൗരവതരമായ ഒരു കാര്യമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പിണറായി വിജയൻ +2 മുസ്ലിം മലബാർ എന്നൊക്കെ പറഞ്ഞ ചില ചർച്ചകളിലേക്ക് കടക്കാം എന്നുള്ളതാണ്. ഇനിയുള്ള കാലത്ത് കേരളത്തിൽ ഇത്തരത്തിലൊക്കെ ചർച്ചകളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി. ഞാനിപ്പോൾ പറയുന്നത് അതൊന്നുമല്ല. നീറ്റുമായി ബന്ധപ്പെട്ട് BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന ചില പ്രശ്നങ്ങൾ ദേശീയതലത്തിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഗൗരവമുള്ള ഒരുപാട് കാര്യങ്ങൾ ദേശീയതലത്തിലുണ്ട്. മൂന്ന് വാർത്തകളുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കണ്ടു എന്ന് വരില്ല അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നീറ്റുമായി ബന്ധപ്പെട്ട നിരവധി അറസ്റ്റുകളും നടപടികളൊക്കെ ഒക്കെ നടക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണലായ ഒരു അഴിമതിയാണ്. അഴിമതി എന്നുള്ളതിനപ്പുറത്ത് ക്രൂരമായ ഒരു തലമുറയെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ പണമുണ്ടാക്കുന്ന ഒരു ഏർപ്പാടാണ് നീറ്റിലൂടെ ഉണ്ടായത്. ഒരു മാർക്ക് കിട്ടിയ ആൾ നീറ്റിൽ 60% 70% വരെ മാർക്ക് പൊതുപരീക്ഷയിൽ ഒരു മാർക്ക് കിട്ടിയാൽ നേടുന്ന തരത്തിലേക്ക് നീറ്റ് പരീക്ഷ മാറിയ വാർത്തകൾ കൂടി വിശദാംശങ്ങളോടെ വരുന്നുണ്ട്. നീറ്റുമായി ബന്ധപ്പെട്ട് ഒടുവിൽ ഇന്നുണ്ടായ ഒരു അറസ്റ്റ് മാധ്യമപ്രവർത്തകൻ്റേതാണ്. ഹിന്ദി ദിനപത്രത്തിൻ്റെ ലേഖകൻ ജമാലുദ്ദീനെ ജാർഖണ്ഡിലെ ഹിസാരി ബാഗിൽ നിന്ന് പിടികൂടി. നീറ്റ് ചോദ്യക്കടലാസ് ചോർച്ച കേസിലെ പ്രധാന കണ്ണികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം CBI arrest ചെയ്തിരുന്നത്. ഇവരെ ജമാലുദ്ദീൻ സഹായിച്ചു എന്നാണ് വിവരം. ഹസാരിബാഗ് ജില്ലയിലെ Oasis school principal Ehsanul Haque, vice principal Imtiaz Alam എന്നിവരെ ചോദ്യം ചെയ്യലിനൊടുവിൽ CBI വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഗുജറാത്തിലെ ഗോദ്രയിൽ 7ഇടത്തും CBIയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. നീറ്റിന്റെ ഹസാരിബാഗ് സിറ്റി കോർഡിനേറ്ററായി മെയ് 5-നാണ് എഹ്സനുൽ ഹക്കിനെ NTA നിയോഗിച്ചത്. വൈസ് പ്രിൻസിപ്പൽ ഇംതിയാസ് ആലത്തെ NTA നിരീക്ഷകനായും ഒയാസിസ് സ്കൂളിലെ സെൻട്രൽ കോർഡിനേറ്ററായും നിയോഗിച്ചിരുന്നു. ചോദ്യക്കടലാസ് ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഹസാരിബാഗ് ജില്ലയിൽ നിന്നുള്ള 5 പേരെ കൂടി ചോദ്യം ചെയ്യുന്നുണ്ട്. ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് ഇവരുടെ പങ്ക് വെളിപ്പെട്ടത് എന്നും CBI വ്യക്തമാക്കി. ബീഹാർ പോലീസിന്റെ കാര്യത്തിലാണ് പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, NTA ദേശീയ പരീക്ഷാ ഏജൻസിയാണ് ഈ കാര്യങ്ങളിൽ ആളുകളെ നിയോഗിക്കുന്നത്. അവരാണ് ചോദ്യം ചോർത്തിക്കൊടുക്കാൻ നേതൃത്വം നൽകുന്നത് എന്നുള്ളത് എവിടത്തേക്കാണ് എത്തുന്നത്? അതിന് മുകളിൽ NTAയും NTAക്ക് മുകളിൽ വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിക്ക് മുകളിൽ narendramodiയുമാണ് ഉള്ളത്. അല്ലാതെ ഏതെങ്കിലും PSC പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ കിട്ടുന്ന മുറക്ക് തൻ്റെ കയ്യിൽ എഴുതിക്കൊണ്ടുപോയ കോപ്പി അടിക്കാനുള്ള യന്ത്രം ഉപയോഗിച്ച് കോപ്പി അടിക്കുന്നത് പോലെയല്ല. അല്ലെങ്കിൽ ഒരു PSC പരീക്ഷാ ഹാളിൽ കോപ്പി അടിച്ച് പിടിക്കുന്ന ആൾക്ക് മുഖ്യമന്ത്രിയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് പറയാൻ കെൽപ്പുള്ള മാധ്യമങ്ങളുള്ള നാടാണ്. ഈ നാട്ടിലാണ് നീറ്റ് പരീക്ഷയെ നടത്തിപ്പുകാരായ NTAയുടെ പിന്നെ എന്താ പറയുക നിരീക്ഷകൻ ഉൾപ്പെടെയുള്ള ആളുകൾ പിടിക്കപ്പെട്ടിട്ടും നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയിലേക്കും പ്രധാനമന്ത്രിയിലേക്കും ഒക്കെ എത്തുന്ന കണ്ണികളെ ഇടക്ക് വെച്ച് മുറിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കൂ എന്ന് പറയാനുള്ള കെൽപ്പ് ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ രസകരമാണ്. എന്തായാലും ഇത് നമ്മൾ ഈ കാലത്ത് കാണുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ വന്നിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ചർച്ചകളുടെ തുടർച്ചയായി മാത്രമാണ് ഇന്ന് പ്രധാന വാർത്തയായി വന്ന വാർത്ത ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഇന്നലെ ഇത് സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായ പാർലമെൻറ്റിലെ സാഹചര്യം നമുക്കറിയാം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഖാർഗെ രാജ്യസഭയിലടക്കം പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ മുന്നണി ഒന്നാകെ രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് രാജ്യം ഈ വിഷയത്തിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്തുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ ഇന്ത്യയിലെ മാധ്യമ സാഹചര്യം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. കാരണം ഇങ്ങനെ അങ്ങ് പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ നിലനിൽപ്പ് അവതാളത്തിലാവും. ജനം കല്ലൂർക്ക് എറിയാൻ തുടങ്ങും, അല്ലെങ്കിൽ ജനം ഞങ്ങളെ തള്ളിക്കളയുമെന്ന തിരിച്ചറിവ് മാധ്യമങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വാർത്തകൾ കൊടുക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് ദേശീയ തലത്തിലുള്ള ഗോദി മീഡിയ അല്ലെങ്കിൽ മോദി മാധ്യമങ്ങൾക്ക് തിരിച്ചറിവുണ്ടായ ഘട്ടത്തിൽ മലയാളത്തിൽ നിന്ന് മെല്ലെ കാര്യങ്ങൾ തലകുത്തനെ പോകുന്ന കാലമാണ് ഇത് എന്ന് തിരിച്ചറിയേണ്ടി കൂടിയിരിക്കുന്നു നമ്മൾ.
ഈ സാഹചര്യത്തിലാണ് നീറ്റിലെ പുതിയ ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം സ്റ്റാലിൻ്റെ ഇടപെടലാണ്. സ്റ്റാലിൻ നീറ്റുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് ഉയർന്നു വന്ന അന്നും അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ അപകടം ഇന്ത്യയിൽ ഏറ്റവും ആദ്യം ചൂണ്ടിക്കാണിച്ച ഒരാളാണ് സ്റ്റാലിൻ. ഇതിൻ്റെ പ്രശ്നങ്ങൾ തിരിച്ചറിയുകയും തമിഴ്നാട്ടിൽ പ്രത്യേകമായ പരീക്ഷയ്ക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയുകയും ചെയ്ത, അതിൻ്റെ കാര്യത്തിൽ നടപടിയെടുക്കുകയും ചെയ്ത ഒരു ഭരണകൂടം തമിഴ്നാട്ടിൽ സംസ്ഥാന സർക്കാരുണ്ട്. ഈ സാഹചര്യത്തിൽ അതിൻ്റെ ദേശീയ തലത്തിലുള്ള പ്രത്യാഘാതങ്ങളെയും അവർ നേരിടേണ്ടി വരും എന്നുള്ള വസ്തുത കൂടി നിലവിലുണ്ടെങ്കിൽ പോലും ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി നിലനിന്നിരുന്ന പരീക്ഷാ സിസ്റ്റത്തെ അട്ടിമറിച്ചുകൊണ്ട് ദേശീയ പരീക്ഷാ ഏജൻസിയെ നിയമിച്ച് നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളെ ഏറ്റെടുക്കുകയും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവുകയുമാണ് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ, ബിജെപി സർക്കാർ നടത്തിയിരുന്നത്. അന്നേ എതിർപ്പുള്ള ആളായിരുന്നു സ്റ്റാലിൻ. ഇപ്പോൾ സ്റ്റാലിൻ ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി narendramodi ക്ക് കത്തെഴുതിയ വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. രണ്ടാമത്തെ കാര്യം, നീറ്റിൽ പ്രധാനമന്ത്രിക്കും രാഹുൽ ഗാന്ധിക്കും സ്റ്റാലിൻ കത്തെഴുതി പരീക്ഷ കുട്ടികൾക്കിടയിൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട് എന്നും പ്ലസ് ടുവിന് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലെ മെഡിക്കൽ പ്രവേശനം അനുവദിക്കാവൂ എന്നുമാണ് സ്റ്റാലിൻ്റെ ആവശ്യം. ഒപ്പം നീറ്റ് റദ്ദാക്കണം. നിയമസഭ ഐകകണ്ഠേന തമിഴ്നാട്ടിൽ നിന്ന് പ്രമേയം പാസാക്കിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാർക്കും സ്റ്റാലിൻ കത്തയച്ചത്. തമിഴ്നാടിനെ നീറ്റ് പ്രവേശന പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്. നേരത്തെ തന്നെ വിഷയത്തിൽ തമിഴ്നാട് നിയമം പാസാക്കിയിരുന്നെങ്കിലും രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. അടുത്തിടെ നീറ്റ് വിഷയത്തിൽ പുറത്തുവന്ന ക്രമക്കേടുകൾ തമിഴ്നാടിൻ്റെ ആശങ്കകൾ ശരിവയ്ക്കാവുന്ന വിധത്തിലാണ് എന്നാണ് സ്റ്റാലിൻ പറയുന്നത്. ഈ കാര്യത്തിൽ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആശങ്ക ഉന്നയിച്ച ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു നേതാവ് എന്നുള്ള നിലയിൽ സ്റ്റാലിൻ ഇക്കാര്യത്തിൽ കൂടുതൽ അർഹത കൂടിയുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലും ദേശീയ പരീക്ഷാ ഏജൻസി ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തി കൊണ്ടുവന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെ ഉൾപ്പെടെയുള്ള തമിഴ്നാടിൻ്റെതടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് നിരന്തരം ഉന്നയിച്ച ആക്ഷേപങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ അപ്രസക്തമാവുകയാണ്. ദേശീയ പരീക്ഷാ ഏജൻസി ഏറ്റെടുത്ത ഈ പരീക്ഷകളിലൊക്കെ കേരളത്തിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നും ആളുകൾക്ക് പരിഗണന കിട്ടുന്നില്ല, അല്ലെങ്കിൽ പ്രാധാന്യം കിട്ടാത്ത വിധത്തിലുള്ള സാഹചര്യമായിരുന്നു. അവർ പിന്നോട്ട് തള്ളിപ്പോകുന്ന സാഹചര്യമാണ് റാങ്ക് ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നത്. ഇത്തരം സാഹചര്യത്തിന് യഥാർത്ഥ കാരണം ദക്ഷിണേന്ത്യയിലെ വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ ഗുണനിലവാരമില്ലായ്മയാണ് എന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. JNUവിലെ പ്രവേശന ലിസ്റ്റ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പറഞ്ഞു കേരളമൊക്കെ എന്ത് മോശമാണ്, ഇതാണ് യഥാർത്ഥത്തിൽ പണ്ടൊക്കെ ഇവിടെ ഫുൾ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ ടീമാണ് ഫുൾ ചോദ്യം ചോർത്ത് കൊടുത്തുകൊണ്ടാണ് പരീക്ഷ നടത്തിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഇപ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചിലപ്പോൾ മലയാള മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയണമെന്നില്ല എന്ന് ഞാൻ കൂടെ കൂടെ പറയുകയാണ്. അത് പറയാതിരിക്കാൻ വയ്യാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ വാർത്ത നീറ്റുമായി ബന്ധപ്പെട്ടതല്ല, കർണാടക മുൻ മുഖ്യമന്ത്രി കൂടിയായ ബിജെപി നേതാവ് BS യെദ്യൂരപ്പയുമായി ബന്ധപ്പെട്ടാണ്. കർണാടകയിൽ ബിജെപി മുന്നണി NDA ആകെ തന്നെ കുഴപ്പത്തിലാക്കിയ കാലമാണ് വലിയ ലൈംഗിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട നേതാക്കൾ തന്നെ കുഴപ്പത്തിലാകുന്ന സാഹചര്യമാണ് നമ്മൾ വാർത്തകളിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ കർണാടക മുൻ മുഖ്യമന്ത്രി ബിജെപി പാർലമെന്ററി ബോർഡ് അംഗവുമായ BS യെദ്യൂരപ്പയ്ക്കെതിരായ പോക്സോ കേസിലെ കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം കുട്ടിക്കും അമ്മയ്ക്കും യെദ്യൂരപ്പ പണം നൽകി എന്നാണ് പോലീസ് CID സമർപ്പിച്ച കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. ഫെബ്രുവരി 2-ന് ശിവമൊഗ്ഗ ശിക്കാരിപുര സ്വദേശിനിയായ വീട്ടമ്മയ്ക്കൊപ്പം പരാതി പറയാനെത്തിയ 17 വയസ്സുകാരി മകളോട് ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് കേസ്. CID വിഭാഗം കഴിഞ്ഞ ദിവസം 750 പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് അനുയായികളായ YM Arun, M Rudresh, G Mariswamy എന്നിവരെ കൂടി കേസിൽ പ്രതി ചേർത്തു. 74 സാക്ഷികളാണ് ഉള്ളത്. 2015 മകളെ ബന്ധു ലൈംഗികമായി പീഡിപ്പിച്ചതിനെ തുടർന്നുള്ള കേസിൽ വർഷങ്ങളോളം നീതി ലഭിക്കാത്തതിനെ തുടർന്നാണ് യെദ്യൂരപ്പയ്ക്കെതിരായ നിയമ നടപടിയിലേക്ക് പരാതിയിലേക്ക് കടന്നത്. നീതി തേടിയെത്തിയ പെൺകുട്ടിയുടെ വലത് കൈത്തണ്ടയിൽ പിടിച്ച യെദ്യൂരപ്പ ഹാളിനോട് ചേർന്നുള്ള മീറ്റിംഗ് മുറിയിലേക്ക് പിടിച്ചു കൊണ്ടുപോയി. വാതിൽ പൂട്ടി മുമ്പ് പീഡിപ്പിച്ചയാളുടെ മുഖം ഓർമ്മയുണ്ടോ എന്നും മുറിക്കുള്ളിൽ വെച്ച് പെൺകുട്ടിയോട് ചോദിച്ചു. സംഭവ സമയത്ത് 6.5 വയസ്സുണ്ടായിരുന്ന പെൺകുട്ടി അക്കാര്യം ഓർമ്മയുണ്ട് എന്ന് മറുപടി കൊടുത്തു. കൈ തട്ടി മാറ്റിയപ്പോൾ പെൺകുട്ടിക്ക് കുറച്ച് പണം നൽകിയ ശേഷം വാതിൽ തുറന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് പണം നൽകുകയും സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ അമ്മ ഫെബ്രുവരി 20-ന് ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതോടെ സംഭവം കൂടുതൽ ജനങ്ങളിലേക്കെത്തി. തൻ്റെ സഹായികൾ വഴി യുവതിയെയും മകളെയും യെദ്യൂരപ്പ വീട്ടിലേക്ക് പിന്നീട് വിളിപ്പിക്കുകയായിരുന്നു. ഫേസ്ബുക്കിൽ നിന്നും ഫോൺ ഗാലറിയിൽ നിന്നും വീഡിയോയും ഫോട്ടോകളും ഡിലീറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചു. സഹായി മുഖേന പെൺകുട്ടിയുടെ അമ്മയ്ക്ക് 2 ലക്ഷം രൂപ കൈമാറി. ഇതാണ് കുറ്റപത്രത്തിലെ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ. എന്നാൽ പോക്സോ കേസിൽ യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്തരുത് എന്ന് നിർദ്ദേശിച്ചുള്ള ഇടക്കാല ഉത്തരവിൻ്റെ കാലാവധി ഹൈക്കോടതി 2 ആഴ്ചത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. യെദ്യൂരപ്പയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും പരിഗണിക്കേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ 14-ന് പുറപ്പെടുവിച്ച ഉത്തരവാണ് ജസ്റ്റിസ് കൃഷ്ണ എസ് ദീക്ഷിത് നീട്ടിയത്. കേസിനെ ചോദ്യം ചെയ്തു മുൻകൂർ ജാമ്യം തേടിയുമുള്ള യെദ്യൂരപ്പയുടെ ഹർജിയിലാണ് നടപടി ഉണ്ടായിരുന്നത്. കുറ്റപത്രം സമർപ്പിച്ചതിനാൽ ഹർജി നിലനിൽക്കില്ലെന്ന് CID വിഭാഗം വാദിച്ചു. പക്ഷേ തടസ്സവാദം ഉന്നയിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് യെദ്യൂരപ്പയ്ക്കെതിരായ നടപടി ഉണ്ടായിരുന്നത്. ഈ 3 വാർത്തകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ വെക്കുന്നത്. 3 ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യമുള്ള BJPയെ NDA സർക്കാരിനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന 3 വിശദാംശങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. ഇനിയുള്ള തുടർ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരും. നമുക്കപ്പോൾ കാണാം. നന്ദി, നമസ്കാരം.